ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെത്തി ചുമതലയേറ്റു. എഴുപത്തിരണ്ടംഗ മന്ത്രിസഭയുമായി ഇന്നലെ രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് പ്രധാനമന്ത്രിയായി മോദി സത്യപ്രതിജ്ഞ ചെയ്തത്. ചുമതലയേറ്റയുടൻ തന്നെ മോദി ആദ്യ ഫയലിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. കർഷക ക്ഷേമ പദ്ധതിയായ പി എം കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട ഫയലിലാണ് മൂന്നാം ടേമിലെ ആദ്യ ദിനത്തിൽ തന്നെ മോദി ഒപ്പുവെച്ചത്. പുതുതായി അധികാരമേറ്റതിനു ശേഷമുള്ള അടിയന്തര അജണ്ടയിൽ മന്ത്രിസഭാ യോഗവുമുണ്ട്. പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ പ്രസിഡന്റ് ദ്രൗപതി മുർമുവിനോട് മന്ത്രിസഭ ഔദ്യോഗികമായി അഭ്യർത്ഥിക്കുമെന്നാണ് വിവരം. യോഗത്തിൽ സർക്കാരിന്റെ കാഴ്ചപ്പാടുകളും വരാനിരിക്കുന്ന ടേമിലേക്കുള്ള മുൻഗണനകളും വിവരിച്ചുകൊണ്ട് ഇരുസഭകളെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രിയുടെ വസതിയായ ലോക് കല്യാൺ മാർഗിൽ വൈകിട്ട് പുതിയ മന്ത്രിസഭയുടെ ആദ്യ യോഗം ചേരുമെന്നാണ് സൂചന. മന്ത്രിതല വകുപ്പുകൾ ഇതിനുശേഷമായിരിക്കും വ്യക്തമാകുക. ഇന്നലെ വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭയാണ് ചുമതലയേറ്റത്. ഒ ബി സി ഇരുപത്തിയേഴ്, പട്ടികജാതി പത്ത്, പട്ടികവർഗം അഞ്ച്, ഏഴ് വനിതകൾ എന്നിങ്ങനെയാണ് ഘടന. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരിൽ ഇരുപത്തിയഞ്ച് പേർ ബി ജെ പിയിൽ നിന്നാണ്. സഖ്യകക്ഷികളായ T D P, J D U, J D S, L J P, H A M എന്നിവയ്ക്കും പ്രാതിനിധ്യമുണ്ട്. T D P, J D U കക്ഷികൾക്ക് ഒരു ക്യാബിനറ്റും സഹമന്ത്രിസ്ഥാനവും ആർ എൽ ഡിക്കും ശിവസേനയ്ക്കും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിസ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. ആർ പി ഐക്കും അപ്നാദളിനും സഹമന്ത്രിസ്ഥാനം. കൂടുതൽ മന്ത്രിമാർ യു പിയിൽ നിന്നാണ്. പുതിയ മന്ത്രിസഭ യുവത്വവും അനുഭവ പരിചയവും സംയോജിച്ചതാണെന്ന സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ മോദി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ ഒരു ഉപേക്ഷയും ഉണ്ടാകുകയില്ല. നൂറ്റിനാൽപ്പത് കോടി ഇന്ത്യക്കാരെ സേവിക്കാനും ഇന്ത്യയെ പുരോഗതിയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനും മന്ത്രിമാരുടെ സമിതിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും മോദി എക്സിൽ വ്യക്തമാക്കി. അതേസമയം ഏറെ ദുരിതത്തിലാണ് കേരളത്തിലെ കർഷക ജനത. പലിശയ്ക്ക് കടമെടുത്തും പണയം വെച്ചും കൃഷി ചെയ്തും നൽകിയ നെല്ലിന്റെ വില എന്ന് ലഭിക്കുമെന്നറിയാതെ നെൽകർഷകർ നട്ടം തിരിയുകയാണ്. കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് മില്ലുകാർ എടുക്കാതെ ആഴ്ചകളോളം പാടത്ത് തന്നെ കിടക്കുകയും പിന്നീട് ഇരുപത് ശതമാനം വരെ കിഴിവ് നൽകേണ്ടി വരികയും ചെയ്ത അപ്പർ കുട്ടനാടൻ മേഖലയായ ചെന്നിത്തല, മാന്നാർ പാടശേഖരങ്ങളിലെ കർഷകരാണ് നെല്ലിന്റെ വിലയ്ക്കായി കാത്തിരിക്കുന്നത്. പാഡി റെസിപ്റ്റ് ഷീറ്റുമായി ബാങ്കിലെത്തിയ കർഷകരോട് പാഡി ഓഫീസിൽ നിന്ന് ലിസ്റ്റ് വന്നില്ല എന്നും അത് വരുന്ന മുറയ്ക്ക് മാത്രമേ പണം നൽകാൻ കഴിയുകയുള്ളൂവെന്നുമാണ് ബാങ്കുകൾ അറിയിച്ചിരിക്കുന്നത്. നെല്ല് സംഭരണ വില കർഷകർക്ക് വേഗത്തിൽ ലഭ്യമാക്കുന്നതിനായി S B I, Canara bank, Federal bank എന്നിവ ചേർന്ന് രൂപീകരിച്ച കൺസോർഷ്യവുമായിട്ടാണ് സപ്ലൈകോ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. നെല്ലിന്റെ വില എത്രയും വേഗം കർഷകർക്ക് ലഭ്യമാക്കാൻ ബാങ്കുകൾക്ക് വേണ്ട നിർദ്ദേശം നൽകണമെന്ന ചെന്നിത്തല ഒന്നാം ബ്ലോക്ക് പാടശേഖരം സെക്രട്ടറി രാജൻ ആവശ്യപ്പെട്ടിരുന്നു. സപ്ലൈകോ സംഭരിക്കുന്ന നെല്ലിന്റെ പണത്തിന് പകരമായി കർഷകർക്ക് അവരുടെ നെല്ലിന്റെ തൂക്കം രേഖപ്പെടുത്തിയ പാഡി റെസിപ്റ്റ് ഷീറ്റ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പി ആർ എസ് ബാങ്കിൽ കൊടുക്കുമ്പോൾ റെസിപ്റ്റ് കൈപ്പറ്റി കർഷകൻ അക്കൗണ്ടിലേക്ക് തുക അപ്പോൾ തന്നെ ബാങ്ക് നൽകേണ്ടതാണ്. ഇങ്ങനെ കൊടുക്കുന്ന തുകയ്ക്ക് സപ്ലൈകോയുടെ ഗ്യാരണ്ടി ബാങ്കിനും ലഭിക്കും. സംഭരിച്ച നെല്ലിന്റെ വിലയ്ക്ക് തുല്യമായ തുക ബാങ്കുകൾ വായ്പയായിട്ടാണ് കർഷകന് നൽകുന്നത്. പിന്നീട് സർക്കാർ പണം ബാങ്കുകൾക്ക് നൽകുമ്പോൾ കർഷകരുടെ പേരിലുള്ള വായ്പ ഒഴിവാകുകയുമാണ്. News desk Keralakaumudi.